ഗെയ്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ നിൽക്കുന്നത് നമ്മുടെ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ മൺപാലമായ വെള്ളിലാങ്കണ്ടം മൺപാലത്തിലാണ് നിൽക്കുന്നത്. ഇതാണ് ആ കാണുന്ന മൺപാലം. ഇതാണ് ഇപ്പോൾ ഇതിൻ്റെ പറയുന്നത് നവീകരണ പ്രവർത്തനമൊക്കെ തുടങ്ങിയോണ്ട് അത്യാവശ്യം അറ്റകുറ്റപ്പണിയെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഏഷ്യയിലെ ഏറ്റവും വലിയ മൺപാലം. വെള്ളിലാങ്കണ്ടം കുഴൽപ്പാലം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. നോക്കിയൊരു K S R T C bus പോകുന്നത് എന്ത് രസമല്ലേ. അപ്പോൾ ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി കട്ടപ്പന, ഇടുക്കിയിൽ നിന്ന് കട്ടപ്പനയിൽ നിന്ന് കുട്ടിക്കാനം പോകുന്ന റൂട്ടിലാണ്. വെള്ളാങ്കണ്ടം സമീപ വെള്ളാങ്കണ്ടത്തിന് സമീപത്തായിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് ആ മൺപാലം. വെള്ളാങ്കണ്ടം കുഴൽപ്പാലം എന്നാണ് ഇതറിയപ്പെടും. ഇപ്പോൾ കാണാം ചുറ്റുമെല്ലാം വെള്ളം കയറി കിടക്കുന്നതാണ്. ആ മൺപാലത്തിൻ്റെ ഒക്കെ ആ ലെവൽ വരെ മഴക്കാലമൊക്കെ ആകുമ്പോൾ അത്യാവശ്യം നല്ല മഴയൊക്കെ കണ്ട് നല്ലപോലെ വെള്ളം കയറുന്നതാണ്. ഇവിടെ എല്ലാം വെള്ളം കയറിയിട്ട് ഇപ്പോൾ അത്യാവശ്യം ഇറങ്ങി കിട ഇറങ്ങിയതാണ്. നല്ല വെയിലാണ്, ഒരു രക്ഷയില്ല. ഇങ്ങനെയാണ് ഈ പ്രദേശം കണ്ടോ, നല്ല മനോഹരമായ സ്ഥലമാണ്. ഇവിടെ വെള്ളം കയറുന്നത് ഇത് മുല്ലപ്പെരിയാറിന് എന്ന് പറയുന്നത്, മുല്ലപ്പെരിയാറിൽ നിന്ന് വെള്ളം നല്ലപോലെ മഴ ലഭിക്കുമ്പോൾ മുല്ലപ്പെരിയാർ ഡാമിൽ നിന്ന് നിറഞ്ഞു വരുന്ന വെള്ളങ്ങളാണ് ഇങ്ങോട്ടൊക്കെ. ഇടുക്കി ഡാമിൻ്റെ ഒരു ഏരിയ കൂടിയാണ് അത്. മുല്ലപ്പെരിയാറിൽ വെള്ളം എന്തായാലും ഉണ്ടോ അതനുസരിച്ച് ഇങ്ങോട്ട് വെള്ളം കയറും. വെള്ളാങ്കണ്ടം മൺപാലം എന്നാണ് അറിയപ്പെടുന്നത്. മലയോര ഹൈവേയുടെ പ്രവർത്തനമായിട്ട് സംബന്ധിച്ചാണ് ഇപ്പോൾ ആ റോഡിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെതായ ആ സൈഡെല്ലാം കല്ല് പാകി കണ്ടോ, നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ കല്ല് പാകിയാണ് ഇപ്പോൾ നടക്കുന്നത്. മുഴുവൻ മണ്ണായിരുന്നു, മണ്ണിൻ്റെ ഇടയ്ക്കൂടെ കല്ല് പാകി അങ്ങനെയാണ് ഇപ്പോൾ ഇതിൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല രസമുള്ള കാഴ്ചയാണ്, രക്ഷയില്ല. ഇതിൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റുമെന്ന് നോക്കാം. അധികം പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, കാരണം വെച്ചാൽ ഇവിടെ എല്ലാം കണ്ടോ ഇപ്പോൾ വെള്ളമെല്ലാം ഇറങ്ങിയിട്ടേ ചെളിയായിട്ട് കിടക്കുന്നതുകൊണ്ട് നമുക്ക് അധികം പോകാൻ പറ്റത്തില്ല. എങ്കിലും ഇതാണ് വെള്ളാങ്കണ്ടം കുഴപ്പാലം. ഇവിടെ എല്ലാം കരിഞ്ഞു കിടക്കുന്നുണ്ടോ, ഒരു രക്ഷയില്ല. കരിഞ്ഞെന്ന് പറഞ്ഞാൽ വെള്ളം ഇറങ്ങിയിട്ടേ ഇത് ഈ ചെടി ഈ എന്താ പറയുക ഈ പള്ളയെല്ലാം കൂടെ കരിഞ്ഞു കിടക്കുവാണ്. ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് സൂം ചെയ്ത് കാണിക്കാം. അതിൻ്റെ അകത്തേക്ക് എന്നാ ഒരു സിമ്പിളായിട്ട് ഒരു ലോറിയൊക്കെ കയറി തിരിക്കാൻ പറ്റും, അത്രയും വലിയൊരു കുഴലാണിത് കണ്ടോ. ഇത്രയും വെള്ളമുണ്ട്. പഴയ കാലത്ത് ആ നിർമ്മിതിയുടെ ആ എന്താ പറയുക ആ ക്വാളിറ്റി നോക്കുക, മുഴുവൻ കല്ലുകൊണ്ടാണ് ഈ പാലം നിർമ്മിച്ചേക്കുന്നത്. ഇതാണോ മണ്ടലായിട്ട് ഇപ്പോൾ കല്ല് പാകി പാകി വരുവാണ് ഇങ്ങനെ കണ്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, thank you.